ഹായ് ഓൾ, ഇന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകളും നമ്മളെ ഫോൺ വിളിച്ച് ചോദിച്ചിട്ടുള്ള സംശയമാണ്, കേരള ലോ എൻട്രൻസ് എക്സാമിൻ്റെ ഡേറ്റ് വന്നു. അല്ലെങ്കിൽ കുറേ പേര് വിളിച്ചിട്ട് എക്സാമിൻ്റെ ഡേറ്റ് കഴിഞ്ഞു പോയല്ലോ സാറേ, ഇനി എന്ത് ചെയ്യും? നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യുക, എല്ലാവരും ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇവിടെ കൃത്യമായിട്ട് എക്സാമിൻ്റെ അപ്ഡേറ്റ്സ് തരും. ഓക്കെ, എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ എന്നാ വിളിക്കുന്ന എന്ന് വരെ സമയമുണ്ട്, എക്സാം ഡേറ്റ് എന്നായിരിക്കും, ബേസിക് സിലബസും ബേസിക് ആയിട്ടുള്ള ക്ലാസ്സസ് വരെ നമ്മൾ അവിടെ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കമ്മ്യൂണിറ്റിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് പോരുക. എക്സാമിൻ്റെ ഡേറ്റ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസസ് വിശ്വസിക്കാണ്ടിരിക്കുക. ഗൂഗിൾ അത് കാണിച്ചിരിക്കുന്ന ഇന്ന് ഉച്ചവരെയും അത് കാണിക്കുന്നുണ്ട്, അത് തെറ്റാണ്. എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യമെന്ന് പറഞ്ഞത്. അത് ഒരു ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗൂഗിളിൽ കയറി കൺഫ്യൂസ്ഡ് ആകണ്ട. നിങ്ങൾ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കും. ഇപ്പോൾ കഴിഞ്ഞു പോയിട്ടുള്ള ഡേറ്റുകൾ എന്ന് പറഞ്ഞാൽ ക്യുസാറ്റിന് 23 മാർച്ച് ഇന്നാണ് last date for application. CUET 22 ഇന്നലെ ആയിരുന്നു. ഇത് രണ്ടാണ് കഴിഞ്ഞു പോയിട്ടുള്ള എക്സാം നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. മറ്റൊന്നും തന്നെ ഈ ഒരു ടൈം ഫ്രെയിമിൽ വിളിച്ചു പോയിട്ടില്ല. ക്ലീയുടെ ഒരു എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ മെയ്യിലും ഈ ജൂണിലുമായിട്ട് മാത്രം പ്രതീക്ഷിച്ചാൽ മതി, ഉറപ്പ് പറയല്ല. അതാണ് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സാം വിളിക്കാനുള്ളൊരു സമയം. ജൂലൈയിലാണ് പരീക്ഷ, ജൂലൈ എൻഡിലോ ഓഗസ്റ്റിലോ ആയിട്ടാണ് നടക്കാൻ സാധ്യത തന്നെ ഉള്ളൂ എന്നുള്ളതാണ്. ഇതൊക്കെ സാധ്യതാ കണക്കാണ്, ഉറപ്പല്ല പറയുന്നത്. നിലവിൽ ഇതൊന്നും വിളിച്ചു പോയിട്ടില്ല. മറക്കാണ്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസും ഒഴിവാക്കുക. Okay, thank you.